നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇതേസമയം തന്നെ മുകേഷിന്റെ ആദ്യ ഭാര്യയും നടിയുമായ സരിത വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അഭിമുഖത്തിൽ സരിത ഉന്നയിക്കുന്നത്. സ്ത്രീ വിഷയങ്ങളാണ് മുകേഷുമായി പിരിയാനുള്ള പ്രധാന കാരണമെന്നും മദ്യപാനവും ഗാർഹിക പീഡനവും പതിവായിരുന്നുവെന്നും സരിത അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയാൻ തന്നെ തനിക്ക് നാണക്കേടാണെന്നും സിനിമയിലൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത് താൻ കണ്ടിട്ടുള്ളതെന്നും യഥാർത്ഥ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടെന്നത് തനിക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്നും പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിട്ടും താൻ പലതും ആരോടും തുറന്നു പറഞ്ഞില്ല എന്നും ഇതൊന്നും ചെയ്യാൻ പാടില്ലെന്ന് എന്നെങ്കിലും അദ്ദേഹത്തിന് തോന്നുമെന്ന് താൻ കരുതിയിരുന്നുവെന്നുമാണ് സരിത പറയുന്നത്. തന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം താൻ അച്ഛനായി കണ്ടത് അമ്മായി അച്ഛനെയാണ്. അദ്ദേഹത്തിന് കൊടുത്ത ഉറപ്പ് കാരണമാണ് താൻ അന്നൊന്നും പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും അദ്ദേഹത്തിന് കൊടുത്ത ഉറപ്പ് കാരണമാണ് താൻ അന്നൊന്നും പോലീസിൽ പരാതി നൽകാതിരുന്നതെന്നും അദ്ദേഹം മരിക്കുന്നത് വരെ ആ ഉറപ്പ് താൻ പാലിച്ചുവെന്നും അവരുടെ വീട്ടിലെ ജോലിക്കാരുടെ മുമ്പിലൊക്കെ വെച്ച് തന്നെ ഒരുപാട് അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നുവെന്നും സരിത പറഞ്ഞിരുന്നു. തന്റെ മോൻ ശരിയല്ലെന്ന് തനിക്ക് അറിയാമെന്നും പുറത്ത് ഈ വിവരം അറിയരുതെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും മോൾ സഹിക്കെന്ന് അദ്ദേഹം തന്റെ കൈ പിടിച്ച് പറഞ്ഞുവെന്നും ആ ഉറപ്പ് താൻ ഇപ്പോഴാണ് ഭേദിക്കുന്നതെന്നും നിശബ്ദത പാലിച്ചിരുന്നാൽ എന്നെ തന്നെ തെറ്റിദ്ധരിക്കും എന്നുള്ളത് കൊണ്ടാണ് കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നുമാണ് സരിത പറഞ്ഞത്. എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. സ്വന്തം മകന്റെയൊക്കെ കാര്യത്തിൽ ഒന്നും അദ്ദേഹം നോക്കിയിട്ടില്ല എന്നും മകൻ മഞ്ഞപ്പിത്തം വന്ന് വയ്യാതായത് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണോ വിളിക്കുന്നത് എന്നാണ് mukesh ചോദിച്ചതെന്നും സരിത പറഞ്ഞിരുന്നു. മാത്രമല്ല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിനെ കുറിച്ചും സരിത സംസാരിച്ചിരുന്നു. താൻ ഗർഭിണിയായിരുന്ന സമയത്ത് mukesh ഇടുപ്പിന് ചവിട്ടിയെന്നും നിലത്ത് വീണ് താൻ വേദന കൊണ്ട് അവിടെ കിടന്ന് കരയുമ്പോൾ നീ നല്ല നടിയാണ്, അവിടെ കിടന്ന് കരഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും സരിത പറയുന്നു. നിരന്തരം തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ഒൻപതാം മാസത്തിലടക്കം ഉപദ്രവം തുടർന്നിരുന്നുവെന്നും ഒരിക്കൽ മുടി പിടിച്ച് വലിച്ചിഴച്ച് അടുക്കളയിൽ കൊണ്ടുപോയി നിലത്തിട്ട് മർദ്ദിച്ചുവെന്നുമൊക്കെയാണ് സരിത മുകേഷിനെതിരെ സംസാരിച്ചത്. മാത്രമല്ല താനുമായുള്ള വിവാഹം നിയമപരമായി വേർപെടുത്താതെയാണ് mukesh രണ്ടാമത് വിവാഹം ചെയ്തതെന്നും അത് നിയമത്തിന് വിരുദ്ധമാണ്. താൻ അത് പറഞ്ഞതിന് മകനെ വിളിച്ച് ദേഷ്യപ്പെട്ടുവെന്നും താൻ അഭിനയം നിർത്തിയതിൽ നഷ്ടബോധം തോന്നുന്നില്ല, അത് താൻ തന്നെ എടുത്ത തീരുമാനമാണെന്നും സരിത അന്ന് വ്യക്തമാക്കി. എന്നാൽ തനിക്ക് ചില അവസരങ്ങൾ വന്നത് mukesh ഇടപെട്ട് അത് ഇല്ലാതാക്കിയെന്നും തനിക്കത് വലിയ വിഷമമായെന്നും സരിത പറയുന്നു. ഇവിടുത്തെ നിയമത്തിനൊന്നും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എല്ലാവരും എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ജഡ്ജിമാരും രാഷ്ട്രീയക്കാരും ഒക്കെയായി നല്ല ബന്ധമാണെന്നും mukesh പറയുമായിരുന്നു. താൻ അഭിമുഖം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് നൽകാനിരുന്ന സീറ്റോ അങ്ങനെ എന്തോ നഷ്ടപ്പെട്ടതായി ഒരിക്കൽ കോടതിയിൽ പറയുകയുണ്ടായി. രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ല എന്നും നർമ്മബോധമുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നായിരുന്നു തന്റെ വിശ്വാസമെന്നും തനിക്ക് ചിരിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു, ചിരിച്ചുകൊണ്ട് തന്നെ അയാൾക്കൊപ്പം തനിക്ക് ജീവിക്കാൻ പറ്റുമെന്നൊക്കെയാണ് കരുതിയതെന്നും സരിത അന്ന് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.